ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Swachhata Hi Seva ശുചിത്വ യജ്ഞത്തിന്റെ ഭാഗമായി പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ ശുചീകരണം തുടങ്ങി. വിവിധ വിദ്യാലയങ്ങളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണം നടക്കുന്നത്. ശുചീകരണ പ്രവർത്തികൾ ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനം വരെ നീണ്ടുനിൽക്കും. റെയിൽവേ സ്റ്റേഷൻ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പട്ടാമ്പി, തൃത്താല മേഖലകളിലെ വിദ്യാലയങ്ങളിലെ എൻ എസ് എസ് യൂണിറ്റ് അംഗങ്ങളുടെ സഹകരണത്തോടെയാണ് ശുചീകരണം നടക്കുന്നതെന്ന് സ്റ്റേഷൻ സൂപ്രണ്ട് ഇ കെ ബാബു പറഞ്ഞു.
സെപ്റ്റംബർ പതിനേഴാം തീയതി ആരംഭിച്ച ശുചിത്വ യജ്ഞം ഒക്ടോബർ രണ്ട് വരെ നീളുന്നതാണ്. ഈ പതിനഞ്ച് ദിവസങ്ങളിൽ വിവിധ സ്കൂളുകളിലെ, വിവിധ കോളേജുകളിലെ, വിവിധ സംഘടനകളിലെ വളണ്ടിയേഴ്സ് ഇവിടെ വന്ന് റെയിൽവേ സ്റ്റേഷൻ ശുചീകരിക്കുന്ന യജ്ഞത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് പട്ടാമ്പി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ ആ, മിനിഞ്ഞാന്ന് ഇവിടെ സ്റ്റേഷൻ സന്ദർശിച്ച് അമ്പതോളം കുട്ടികൾ ശുചീകരണത്തിൽ ഏർപ്പെട്ടു. ഇന്ന് വന്നിരിക്കുന്നത് മേഴത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സാണ്.
ഈ മാസം പതിനേഴിനാണ് ശുചീകരണം ആരംഭിച്ചത്. സ്റ്റേഷൻ മാസ്റ്റർമാരായ N V Deepthi Mol, Neenu Jose, Mezhathur government higher secondary സ്കൂളിലെ N S S coordinator T Muhammad എന്നിവർ നേതൃത്വം നൽകി.